ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മഴയൊക്കെയാണ്. അവിടെ മഴയൊക്കെ ഉണ്ടോ? നല്ല ഉഷാറ് മഴയാണ് ഇവിടെയൊക്കെ. അപ്പം എന്താ, രാവിലെ തന്നെ നല്ല മഴയാണ്. രാത്രിയെ തുടങ്ങിയാണ്, ഇപ്പോഴും നിന്നില്ല. അപ്പം ഞാൻ കുറച്ച് നമ്മളെ വള്ളിയായിട്ട് പോകുന്നേ, പിന്നെ ഹാങ്ങിങ് ആയിട്ട് താഴോട്ട് തൂക്കിയിടാൻ പറ്റിയ ടൈപ്പും അങ്ങനത്തെ കുറച്ച് ചെടികളാണെന്ന് കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ പറഞ്ഞിരുന്നു. ആ ഒരു പറിക്കുന്ന വീഡിയോ ഒക്കെ അന്ന് ഞങ്ങൾക്ക് കാണിച്ചിന്. അപ്പം അത് കണ്ടവരുണ്ടോ കാണാത്തവരുണ്ടോ? അപ്പം അതിലൊരു 10-14 അങ്ങനത്തെ ചെടികളുണ്ട്. 14 തരം വള്ളിയായിട്ട് പോകാൻ പറ്റിയതും തൂക്കിയിടാൻ പറ്റിയതും. അപ്പം അത് എല്ലാം കൂടെ 1000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മൊത്തത്തിലാണ് കൊടുക്കുന്നത്, കട്ടിങ് ആയിട്ടല്ല, ചട്ടിയിലുള്ള മൊത്തത്തിൽ മുഴുവനായിട്ടും. അപ്പം നമുക്ക് ഓരോന്നോരോന്ന് കണ്ടാലോ. ആദ്യത്തത് നമ്മളെ മണി പ്ലാന്റ് പോലുള്ള ഇതൊരു 2 ചട്ടിയുണ്ട് കേട്ടോ. രണ്ടും കൊടുക്കുന്നതായിരിക്കും. മൊത്തം 14 തരമുണ്ട്. അതുപോലെ ഈ പച്ചയുണ്ട് ഒരു 2 തരം, ഈ ഒറ്റ കളർ പച്ച, അതും രണ്ടും കൂടിയാണ് തരിക. പിന്നെ ഇതാ ഇതുണ്ട്, ഇതും ഈ കളറും ഉണ്ട് 2 തരം, 2 ചട്ടിയിലായിട്ട്. അപ്പം അങ്ങനെ ആ 2 ചട്ടികൾ ഫുള്ളായിട്ടാണ് തരുന്നത്. പിന്നെ ഇതാ ഇതുണ്ട്, ഇതുണ്ട് 2 ചട്ടി. ഇത് ഒന്നേ ഉള്ളൂ. ഇത് ഈ ഒരു വലിപ്പം തന്നെയുള്ളൂ. ഇതൊരു വെള്ള കൂടിയ കളറാണ്. ഇതൊന്ന് തന്നെയാണ്. പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, ഇതൊരു കാപ്പി കളറുള്ള ഇതുണ്ട് 2 തരം, 2 തരം 2 ചട്ടിയിൽ. പിന്നെ ഇതാ ഇതുണ്ട് 2 തരം. അപ്പോൾ ഇതൊക്കെ ഈ രണ്ടെണ്ണം വീതം കേട്ടോ. 14 തരമാണുള്ളത്. ഇത് നേരത്തെ കാണിച്ചില്ല പച്ച, അതിൻ്റെ ഇത് ഒരു തരമേ ഉള്ളൂ. ഈ പച്ചയിലൊരു റോസ് പുള്ളിയില്ലേ, അത് ഇതൊന്നേ ഉള്ളൂ. അപ്പം ഇതാണ് മറ്റേ ഇത് രണ്ടെണ്ണം വീതം ഉണ്ടെന്ന് പറഞ്ഞില്ലേ നേരത്തെ മെറൂണിൻ്റെ. ഇതാണ് അതിലത്തെ രണ്ടാമത്തെ. ഇത് ആ ഈ പച്ചയും വെള്ളേൻ്റെ രണ്ടാമത്തെ. പിന്നെ ഇതാ ഇത് ഒരു തരമേ ഉള്ളൂ. പിന്നെ അടുത്തത് ഇതാ, ഇതൊക്കെ ഒരു തരമുള്ളത് കണ്ടില്ലേ. ഇതൊക്കെ നല്ല നിറച്ച് നിറഞ്ഞു കിടക്കുന്നതാണ്. അപ്പം ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതായിരിക്കും, മെസ്സേജ് അയച്ചാൽ മതി. മൊത്തത്തിലാട്ടോ കൊടുക്കുന്നത്. പിന്നെ ഇതാ വേറൊരു തരം ഒറ്റ കളറിൽ തന്നെ പച്ച കളറുള്ളത്, ഷേപ്പ് കാണുന്നില്ലേ, നല്ല പച്ചയാണ്. പിന്നെ ഇതാ ഇതുമുണ്ട്. ഇതൊക്കെ വള്ളിയായിട്ട് പടർത്തി നല്ല ഭംഗിയാണ്. ഈ ചൊടിയിലൊക്കെ വെച്ചാൽ നമ്മൾ ഇൻഡോറായിട്ടും വെക്കാം. ചട്ടിയിൽ വെക്കുമ്പോൾ അധികം ഒന്നും പൊന്തിപ്പോവില്ലോ. പിന്നെ ഇതാ ഒരു തരം. ഇതിപ്പോൾ ഇവിടെ നിലത്ത് ഇങ്ങനെ പുറത്തായതുകൊണ്ടാണ് അങ്ങ് വല്ലാണ്ട് ഇങ്ങ് പൊന്തിപ്പോയതാണ്. ഇത് നമ്മൾ കമ്പിലൊക്കെ ചുറ്റിയാണെങ്കിൽ ഇത്രയൊന്നും പൊന്തൂലായിരുന്നു. അത് മതിലിൽ കൂടി വെച്ചതുകൊണ്ടാണ് ഇതങ്ങ് വല്ലാതെ അങ്ങ് പൊന്തിപ്പോയി. പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, നടുവ് കൂടി ഒരു ചുമപ്പ് വരയുള്ള ടൈപ്പാണ്. പിന്നെ ഇപ്പം കണ്ടില്ലേ, ഇപ്പം ചിലത് രണ്ടെണ്ണം വീതമുണ്ട്, ചിലത് ഒന്നാണ്. അപ്പം ഇത് 14 തരം ഉണ്ട്. 14 തരത്തിൽ തന്നെ രണ്ടെണ്ണം വീതം ഉണ്ട്, ഒരു നാലെണ്ണമൊക്കെ രണ്ടെണ്ണം വീതം ഉണ്ട്. അതിൻ്റെ മൊത്തത്തിലാണ് തരുന്നത് കേട്ടോ. അപ്പം ഏതെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. Okay, bye.